Hi friends, welcome to P S C Vanquisher. നാളെ ടെൻത്ത് പ്രിലിംസ് എഴുതുന്നവർക്ക് വേണ്ടി ഫിസിക്സിലെ പ്രധാനപ്പെട്ട ടോപ്പിക്കായിട്ടുള്ള ഇലക്ട്രോമാഗ്നറ്റിക് സ്പെക്ട്രമാണ് എടുക്കുന്നത്. സൂര്യരശ്മികളിൽ ധവളപ്രകാശത്തെ കൂടാതെ ഇൻഫ്രാറെഡ് വികിരണങ്ങളും അൾട്രാ വയലറ്റ് വികിരണങ്ങളുമുണ്ട് എന്ന് നമുക്കറിയാം. ഇൻഫ്രാറെഡ് വികിരണങ്ങളും അതുപോലെ U V rays, ultraviolet വികിരണങ്ങളുമുണ്ട്. ഇതിൽ സൂര്യരശ്മികളിലെ താപത്തിന് കാരണം, സൂര്യരശ്മിയിലെ താപത്തിന് കാരണം ഏത് റേസ് ആണ് എന്ന് ചോദിച്ചാൽ ഇൻഫ്രാറെഡ് റേ ആണ് എന്ന് എഴുതുക. സൂര്യരശ്മിയിലെ താപത്തിന് കാരണമായിട്ടുള്ള വികിരണങ്ങളാണ് ഇൻഫ്രാറെഡ് വികിരണങ്ങൾ. അതുപോലെ നമ്മൾ നേരത്തെയൊക്കെ സ്കൂളിലൊക്കെ പഠിക്കുമ്പം ചെയ്യുന്ന ഒരു എക്സ്പെരിമെന്റ് ആയിരുന്നു, ഒരു ലെൻസ് വെച്ചിട്ട് അതിനകത്തിൽ സൂര്യ കടലാസും കൂടെ വെച്ചിട്ട് കടലാസിൽ ഫോക്കസ് ചെയ്ത് സൂര്യരശ്മി ഫോക്കസ് ചെയ്ത് ആ കടലാസ് കത്തിക്കുന്നത്. അപ്പം അത് കത്താനായിട്ട് കാരണം ഏത് വികിരണമാണ് എന്ന് ചോദിച്ചാൽ ഇൻഫ്രാറെഡ് വികിരണമാണ്. അതുപോലെ നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ ഡി ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്ന വികിരണങ്ങൾ ഏത് എന്ന് പി എസ് സി ചോദിച്ചിട്ടുണ്ട്. ഏതാണ്? അൾട്രാ വയലറ്റ് വികിരണങ്ങളാണ്. അതുപോലെ ടി വി ടി വി എന്താ റിമോട്ട് വെച്ചിട്ടാണ് നമ്മൾ കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ അത് അവിടെ വർക്ക് ചെയ്യുന്ന റേസ് ഏതാണ്? ഇൻഫ്രാറെഡ് റേസ് ആണ്. അപ്പോൾ അതൊക്കെ പി എസ് സി ചോദിച്ചിട്ടുള്ളതാണ്. സൗരവികിരണങ്ങൾ ശൂന്യതയിലൂടെയും വായുവിലൂടെയും ശരാശരി എത്ര ദൂരം സഞ്ചരിച്ചിട്ടാണ് ഭൂമിയിലെത്തുന്നത്? സൗരവികിരണങ്ങൾ ശൂന്യതയിലൂടെയും വായുവിലൂടെയും ഒക്കെ സഞ്ചരിച്ചാണ് ഭൂമിയിലെത്തുന്നതെന്ന് നമുക്കറിയാം. അത് ശരാശരി എത്ര കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചിട്ടാണ് എന്ന് ചോദിച്ചാൽ പതിനഞ്ച് കോടി കിലോമീറ്റർ സഞ്ചരിച്ചിട്ടാണ് ഭൂമിയിലെത്തിച്ചേരുന്നത്. അപ്പോൾ ഈ വികിരണങ്ങളൊക്കെ പതിനഞ്ച് കോടി കിലോമീറ്റർ സഞ്ചരിച്ചിട്ടാണ് ഭൂമിയിൽ എത്തുന്നത്. ഇവ വായുവിലൂടെ സഞ്ചരിക്കുന്ന ദൂരം ശൂന്യതയെ അപേക്ഷിച്ച് വളരെ കുറവാണ്. വായുവിലൂടെ സഞ്ചരിക്കുന്ന ദൂരം കുറവാണ്, ശൂന്യതയെ അപേക്ഷിച്ച് കുറവാണ്. വിസിബിൾ ലൈറ്റ് അല്ലെങ്കിൽ ദൃശ്യപ്രകാശം, ഇൻഫ്രാറെഡ് വികിരണങ്ങൾ, അതുപോലെ അൾട്രാ വയലറ്റ് വികിരണങ്ങൾ, ഇതിനൊന്നും സഞ്ചരിക്കാനായിട്ട് മാധ്യമം മീഡിയം ആവശ്യമില്ല. അപ്പം വിസിബിൾ ലൈറ്റിന് അതുപോലെ ഇൻഫ്രാറെഡ് റേക്ക്, യു വി റേസിന് ഒക്കെ സഞ്ചരിക്കാനായിട്ട് മീഡിയം ആവശ്യമില്ല എന്ന് ഓർത്തിരിക്കുക. ഇവ ശൂന്യതയിലൂടെ സെക്കൻഡിൽ മൂന്ന് ലക്ഷം കിലോമീറ്റർ വേഗത്തിലാണ് സഞ്ചരിക്കുന്നത്. Three into ten raise to eight metre per second ആണ് ഇതിൻ്റെ വേഗത.
ഇത്തരത്തിലുള്ള വികിരണങ്ങളെയാണ് നമ്മൾ വൈദ്യുതകാന്തിക വികിരണങ്ങൾ അല്ലെങ്കിൽ ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷൻസ് എന്ന് വിളിക്കുന്നത്. വൈദ്യുതകാന്തിക വികിരണങ്ങളുടെ ക്രമമായിട്ടുള്ള വിതരണത്തെ ഇവിടെ കാണിച്ചിട്ടുണ്ട്. അതിനെ വൈദ്യുതകാന്തിക സ്പെക്ട്രം എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്രമമായ ഈ ഒരു വിതരണം നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. ഏത് ഓർഡറിലാണ് ഇരിക്കുന്നത്, ഇലക്ട്രോമാഗ്നറ്റിക് സ്പെക്ട്രം ഏത് ഓർഡറിലാണ് ഇരിക്കുന്നത് എന്ന് നമ്മൾ പഠിക്കണം. അപ്പോൾ അതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. പി എസ് സി ചോദിച്ചിട്ടുണ്ട്, ഏറ്റവും കൂടുതൽ തരംഗദൈർഘ്യം ഉള്ള റേ ഏതാണ് എന്ന്. തരംഗദൈർഘ്യം ഇവിടെ മീറ്ററിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാമോ? One into ten raise to minus fourteen nano മീറ്ററിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അപ്പം one into ten raise to minus fourteen ആണ് ഗാമ വികിരണത്തിൻ്റെ തരംഗദൈർഘ്യം. അതുപോലെ എക്സ് വികിരണം എക്സ്റേയുടെ കൊടുത്തിട്ടുണ്ട്, പിന്നെ അൾട്രാ വയലറ്റ് വികിരണം കൊടുത്തിട്ടുണ്ട്, ഇൻഫ്രാറെഡ് വികിരണം, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അൾട്രാ വയലറ്റിൻ്റെയും ഇൻഫ്രാറെഡിൻ്റെയും ഇടയ്ക്കായിട്ടാണ് ഈ ദൃശ്യപ്രകാശം വന്നിരിക്കുന്നത്. പിന്നെ റേഡിയോ തരംഗങ്ങൾ. അങ്ങനെയാണ് ഈ ഒരു സ്പെക്ട്രം വരുന്നത്, ആ ഒരു ഓർഡർ വരുന്നത് അങ്ങനെയാണ്. അപ്പം ഇവിടെ വിസിബിൾ റേ നോക്കുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ തരംഗദൈർഘ്യമുള്ള കളറും നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് പറ്റും. ഏറ്റവും കൂടുതൽ വേവ് ലെങ്ത് ഉള്ളത് റെഡിനാണ്, റെഡിനാണ് ഏറ്റവും കൂടുതൽ വേവ് ലെങ്ത് ഉള്ളത്. അപ്പം ഇലക്ട്രോമാഗ്നറ്റിക് സ്പെക്ട്രത്തിൽ മൊത്തത്തിലാണെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ റേഡിയോ വേവ്സിനാണ് ഏറ്റവും കൂടുതൽ വേവ് ലെങ്ത് ഉള്ളത്. വേവ് ലെങ്ത് കൂടുതലുള്ള റേ ഏതാണ്? റേഡിയോ വേവ്സ് ആണ്. ഏറ്റവും കുറവ് ഗാമ റേക്കാണ്. അപ്പം വേവ് ലെങ്ത് ഏറ്റവും കൂടുതൽ ഉള്ളത് റേഡിയോ വേവ്സിനും ഏറ്റവും കുറവ് ഗാമ റേസിനുമാണ്. അതുപോലെ ഫ്രീക്വൻസിയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഫ്രീക്വൻസി ഏറ്റവും കൂടുതൽ ഗാമ റേക്കും ഏറ്റവും കുറവ് റേഡിയോ വേവ്സിനുമാണ്. ഇവിടെ കളർ ദൃശ്യപ്രകാശത്തിലാണെങ്കിൽ ദൃശ്യപ്രകാശത്തെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ യു വി റേയുടെയും ഇൻഫ്രാറെഡ് റേയുടെയും ചോദിക്കാറുണ്ട്. അപ്പം ദൃശ്യപ്രകാശത്തെ അപേക്ഷിച്ച് കൂടുതൽ വേവ് ലെങ്ത് ഉള്ളത് ഇൻഫ്രാറെഡ് റേക്കാണ്. ദൃശ്യപ്രകാശത്തെ അപേക്ഷിച്ച് കൂടുതൽ വേവ് ലെങ്ത് ഉള്ളത് ഇൻഫ്രാറെഡ് റേക്കാണ്. അതിലും ദൃശ്യപ്രകാശത്തിലും കുറവ് വേവ് ലെങ്ത് ആണ് അൾട്രാവയലറ്റ് റേസിനുള്ളത്. അത് ഓർത്തോണം.
പിന്നെ എന്താണ് ഓർക്കാനുള്ളത്? നോക്കിക്കേ, ഈ വിസിബിൾ റേ ആണ് നോക്കേണ്ടത്, വിസിബിൾ ലൈറ്റ് ആണ് നോക്കേണ്ടത്. വിസിബിൾ ലൈറ്റിൽ ഏറ്റവും കൂടുതൽ വേവ് ലെങ്ത് ഉള്ളത് റെഡിനാണ് എന്ന് പറഞ്ഞു. ഏറ്റവും കുറവ് വേവ് ലെങ്ത് വരുന്നത് അപ്പോൾ വയലറ്റിനാണ്. ഫോർ ഹൺഡ്രഡ് നാനോമീറ്റർ ആണ് അതിൻ്റെ വേവ് ലെങ്ത് കൊടുത്തിട്ടുള്ളത്, ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ റെഡിനാണ്, എഴുന്നൂറ് നാനോമീറ്റർ ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഫ്രീക്വൻസി എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ വയലറ്റിനായിരിക്കും, ഫ്രീക്വൻസി ഏറ്റവും കുറവ് റെഡിനുമായിരിക്കും. അപ്പോൾ അത് ഓർത്തിരിക്കുക. അപ്പം ഈ ഒരു അറേഞ്ച്മെൻറ്റ് ഓർത്തിരിക്കുക. ഫസ്റ്റ് ഗാമ റേ ആണ്, അത് കഴിഞ്ഞിട്ട് എക്സ്റേ ആണ്, പിന്നെ അൾട്രാ യു വി റേസ്, അതിനുശേഷം വിസിബിൾ ലൈറ്റ്, പിന്നെ ഇൻഫ്രാറെഡ്, ഏറ്റവും ലാസ്റ്റിലാണ് ആറ് റേഡിയോ വേവ്സ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഓർഡർ ഓർത്തിരുന്നു കഴിഞ്ഞാൽ നമുക്ക് പി എസ് സി എങ്ങനെ ചോദിച്ചാലും നമുക്ക് ഉത്തരം എഴുതാനായിട്ട് പറ്റും. വേവ് ലെന്തിൻ്റെ കാര്യമാണേലും ഫ്രീക്വൻസിയുടെ കാര്യമാണേലും ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉത്തരം എഴുതാനായിട്ട് പറ്റും. ഫ്രീക്വൻസിയുടെ മലയാളം ഓർത്തിരിക്കുക, ആവൃത്തിയാണ്. ഏറ്റവും കൂടുതൽ ആവൃത്തിയുള്ള റേ ഏതാണ് എന്ന് ചോദിച്ചാൽ ഏതാണ്? ഗാമ റേസ് ആണ്. ഏറ്റവും കുറവ് ആവൃത്തി ഏതിനാണ്? റേഡിയോ വേവ്സിനാണ്. അപ്പോൾ അത് ഓർത്തിരിക്കുക. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു order G X U V പിന്നെ വി, യു വി പിന്നെന്താണ് I R, I R അങ്ങനെയാണ് വരിക. അപ്പം G X last I R ഇങ്ങനെ ഓർത്തിരിക്കുക. ജി എക്സ് ആദ്യം ഗാമാ റേ, പിന്നെ എക്സ്റേ, അതിനുശേഷം യു വി. അപ്പോൾ യു എന്നുള്ള യു വി പിന്നാണെങ്കിൽ ഐ വരുന്നത്, I R, അങ്ങനെയാണ്. അങ്ങനെ ഓർത്തിരിക്കുക, മനസ്സിൽ ഓർത്ത് വെച്ചേക്കുക, നിങ്ങൾക്ക് ഓർക്കാൻ എളുപ്പമുള്ള രീതിയിൽ ഓർത്ത് വെക്കുക. അപ്പം gamma ray, X-ray, ultraviolet ray, പിന്നെ visible light, infrared, last radio waves, അങ്ങനെയാണ് വരുന്നത്. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.